സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന് ഒരുപാട് മാസ് ചിത്രങ്ങളുണ്ടല്ലോ. അതുപോലെ കുറച്ചെങ്കിലും സത്യം മാഷ്ക്കും മധുചേട്ടനും ഉണ്ടെങ്കിൽ അത് പറയണമെന്ന് ജയരാജ് എന്ന സുഹൃത്ത് ഇതിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സത്യം മാഷും മധുചേട്ടനും മാസ് സിനിമകളിൽ അഭിനയിച്ചതിനെക്കുറിച്ച് പറയാം. ഈ മാസ് ചിത്രം മാസ് ചിത്രം എന്ന് പറഞ്ഞാൽ വെറും ആക്ഷനല്ല. മാസ് എന്ന് പറഞ്ഞാൽ മാസ് എന്ന് പറഞ്ഞാൽ ഒരു പരുക്കനായ കഥാപാത്രത്തിൽ പെടുന്നതും ചില ഫൈറ്റൊന്നും ഉണ്ടാവില്ല, ആ കഥാപാത്രത്തിൻ്റെ ഡയലോഗും ഇതൊക്കെയാണ് മാസ് കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. ഒരു പടത്തിൽ ഒരു നടൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നല്ല ഡയലോഗ്, തഗ് തഗ് ഡയലോഗെല്ലാം ഉണ്ടാവുമല്ലോ, അതും പിന്നെ അനീതിക്കെതിരെ പോരാടുന്നത്, അതാണ് മാസ് ചിത്രങ്ങൾ. അതിൽ നമുക്ക് സത്യം മാഷ് അത് പറയാം, മധുചേട്ടൻ്റെ അത് കഴിഞ്ഞിട്ട് പറയാം. സത്യം മാഷ് ഒരു മാസ് കഥാപാത്രമാണ് കായംകുളം കൊച്ചുണ്ണി. അതൊരു ധീരനായ ചരിത്ര പുരുഷൻ്റെ ഒരു മാസ് കഥാപാത്രമാണ്. പിന്നെ സത്യം മാഷ് റൗഡി എന്നൊരു സിനിമയുണ്ടായിരുന്നു, അത് മാസ് ചിത്രമാണ്. ഇതെല്ലാം പറഞ്ഞ മാസ് മാസ് പടങ്ങളെക്കുറിച്ച്. പിന്നെ ഓടയിൽ നിന്ന്, അതും ഒരു മാസ് ചിത്രമാണ്. പിന്നെ അനുഭവങ്ങൾ പാളിച്ചകൾ, അതും അങ്ങനെ അനീതിക്കെതിരെ പോരാടുന്ന ഒരു നല്ല ഡയലോഗ്, മാസ് ഡയലോഗും ഇതെല്ലാം, അതിലൊരു ഫൈറ്റും ഉണ്ട് നല്ല. പിന്നെ കുറ്റവാളി, അതൊരു മാസ് ചിത്രമാണ് സത്യമാഷ്. പിന്നെ ചെമ്മീനും സത്യമാഷ കഥാപാത്രം അതിൽ മാസാണ്. മധു അതിലൊരു പാവമെങ്കിലും സത്യമാഷ മാ ഒരു മാസ് കഥാപാത്രം. അതുപോലെ കടൽപ്പാലത്തിലെ കൈമൾ എന്നുള്ള കഥാപാത്രം അതൊരു പിന്നെ നല്ലൊരു കഥാപാത്രമാണ്, മാസാണ്. ഒരു കരിനിഴലിലെ ഒരു കേണലായിട്ടുള്ള ഒരു മാസ് കഥാപാത്രം. അപ്പോൾ ഓടയിൽ നിന്ന് അനുഭവങ്ങൾ പാളിച്ചകൾ, കായംകുളം കൊച്ചുണ്ണി, റൗഡി, മുടിയനായ പുത്രൻ, പിന്നെ അതൊരു മാസ് ചിത്രമാണ്. പിന്നെ കുറ്റവാളി, ചെമ്മീൻ, കടൽപ്പാലം, കരിനിഴൽ, ഇതൊക്കെ സത്യം മാഷ മാസ് കഥാപാത്രങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാസ് എന്ന് പറഞ്ഞാൽ മിനിറ്റിന് മിനിറ്റിന് ഫൈറ്റ് ചെയ്യലല്ല, കഥാപാത്രത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ ഡെപ്ത്. ഇനി മധുചേട്ടൻ്റെ പറയാം. മധുചേട്ടൻ്റെ ഇതാണെൻ്റെ വഴി എന്നുള്ള പടം ഒരു ആക്ഷൻ ഫിലിമാണ്. അതിലും മധുചേട്ടൻ്റെ നല്ല മാസ് ഡയലോഗും ഫൈറ്റെല്ലാം നല്ല ഫൈറ്റാണ് മധുചേട്ടൻ. ശാരദയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. ശുദ്ധികലശം, അതൊരു ആക്ഷൻ ഫിലിമാണ് മധുചേട്ടൻ്റെ, നല്ല ഫൈറ്റും കാര്യമെല്ലാം ആയിട്ട് അത് മാസ് പടമാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു പൈലി മാസ് കഥാപാത്രമാണ്. അതുപോലെ തന്നെ ഈറ്റയിലെ വറുതുണ്ണി, ഇതാ ഇവിടെ ഒരു പൈലി, ഈറ്റയിലെ വറുതുണ്ണി മാസം.
പിന്നെ അനുഭവങ്ങളെ നന്ദിയിലെ മധുചേട്ടൻ മാസാണ്. അതുപോലെ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിന്റെ കൂടെ അഭിനയിച്ച വെള്ള വെള്ളം എന്ന് പറഞ്ഞ സിനിമയിൽ മധുവിന്റെ കഥാപാത്രം മാസാണ്. പിന്നെ ആരംഭം നസീർ സാറിന്റെ കൂടെ അഭിനയിച്ച അതും മധുവിന്റെ ഒരു മാസ് കഥാപാത്രം. പിന്നെ രക്തം മധുവിന്റെ മാസ് പടത്തിലെ പടത്തം. പിന്നെ ഇതാ ഒരു മനുഷ്യൻ രവിശശിന്റെ, അതും ഒരു മാസ് പടമാണ് മധുവിന്റെ മാസ് കഥാപാത്രം. പിന്നെ വേറൊന്ന് കായലും കയറും. കായലും കയറും മോഹനാണ് നായകനെങ്കിലും മധുവിന്റെ കഥാപാത്രം മാസാണ്. ഇതൊക്കെ മധുചേട്ടൻ മാസ് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച തന്നെ പിന്നെ സത്യമാഷും. ഇവർ കുറഞ്ഞ പടങ്ങളിലെ മാസ് കഥാപാത്രങ്ങൾ അഭിനയിച്ചിരുന്നു. നസീർ സാർ നിരവധി സിനിമകളിലുണ്ട്. നസീർ സാർ അനീതിക്കെതിരെ അനീതിക്കെതിരെ പോരാടുന്ന പടങ്ങളെ കൂടുതൽ ഏറ്റവും കൂടുതൽ ഉള്ളത് അനീതിക്കെതിരെ പോരാടുന്ന പടങ്ങളാണ്. പക്ഷേ നസീർ സാറിന്റെ പറയുമ്പോൾ കുറേ കുറേ പടങ്ങളെ പറയേണ്ടി വരും. ഇതാകുമ്പോൾ കുറച്ചുകൊണ്ട് നമുക്ക് തീർന്ന്. ഇവ ഈ സത്യന്റെയും മധുവിന്റെയും ഇത്രയും മാസ് പടങ്ങളുള്ളൂ. ബാക്കി സത്യം മാഷെല്ലാം ടൈപ്പ് കഥാപാത്രങ്ങളാണ്, എല്ലാം ഒരു ഒരേ ടൈപ്പ്. ഒരു സുധാകരൻ ചേട്ടൻ പറഞ്ഞ മാതിരി കൈലിമുണ്ടും ബനിയനും മുറി ബീഡിയും വലിച്ചിട്ടുള്ള പടങ്ങളാണ്. പിന്നെ സാധാരണ ഒരു നല്ലൊരു പാന്റും കോട്ടെല്ലാം ഇട്ട പടങ്ങൾ വേറെയുണ്ട്. ഇപ്പം വിവാഹിത പോലെയുള്ള അങ്ങനെയുള്ള കുറേ പടങ്ങൾ. വിവാഹിതയിലെ കഥാപാത്രം പോലത്തെ ഒരുപാട് കഥാപാത്രങ്ങൾ സത്യം മാഷിക്കുണ്ട്. അതൊന്നും മാസമല്ല, ഒരു ഉദ്യോഗസ്ഥനായിട്ടോ ഭർത്താവായിട്ടോ അങ്ങനെയുള്ള പടങ്ങൾ. അപ്പോൾ അതാണ് കൂടുതൽ സത്യം മാഷ്ക്ക്. ഓക്കെ.